ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. പലപ്പോഴും അവരുടെ ഒരു സംശയമാണ്, നമുക്ക് ഈ പറയുന്ന പഞ്ചസാര പൂർണ്ണമായിട്ട് നിർത്തി കഴിഞ്ഞാലും അതിന് പകരം എന്തെങ്കിലും ഉപയോഗിക്കാമോ എന്നൊരു സംശയം കാണും. അതുപോലെ തന്നെ നമുക്ക് പലപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു സംശയമാണ്, ശർക്കരയാണോ കരിപ്പൊട്ടിയാണോ തേനാണോ പനങ്കൽക്കണ്ടാണോ അതോ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത് എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം ഞാൻ കഫക്കെട്ടും മറ്റുമൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് പനങ്കൽക്കണ്ടും പനിക്കൂർക്കയും വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തപ്പോഴും ഒരുപാട് പേര് എന്നോട് സംശയമായിട്ട് ചോദിച്ചു, ഈ പനങ്കൽക്കണ്ടിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊന്ന് പറയാമോ, അതുപോലെ തന്നെ നമുക്കിത് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഇതിനെ പറ്റിയിട്ടൊന്ന് റെഫർ ചെയ്തിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് നല്ല നല്ല കോമ്പിനേഷൻസ് പനങ്കൽക്കണ്ട് വെച്ച് ചെയ്യാൻ പറ്റുന്ന കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പനങ്കൽക്കണ്ടിനെ പറ്റിയിട്ടൊന്ന് മനസ്സിലാക്കാം. പനങ്കൽക്കണ്ട് എന്ന് പറയുന്നതിനെ നമുക്ക് സാധാരണ പറയുന്നത് Palm candy എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിനെ ഒട്ടനവധി ആയുർവേദ മരുന്നുകളിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇതിനെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ, അതായത് നമുക്കിതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടനവധി നമുക്ക് ഗുണങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൻ്റെ അകത്ത് എനർജി വരുന്നത്, അതായത് നമ്മൾ ഏകദേശം നൂറ് എം ജി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് മുന്നൂറ്റി എൺപത് കലോറി ഊർജ്ജവും ഫാറ്റ് സീറോ പോയിൻറ്റ് വൺ ഗ്രാമും അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റും സീറോ പോയിൻറ്റ് ഫോർ ഗ്രാമും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഫാറ്റ് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, വളരെ കുറഞ്ഞ അളവിലാണ് ഫാറ്റ് കണ്ടന്റ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒട്ടനവധി നമുക്ക് മിനറൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, കാൽസ്യം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അയൺ എന്ന് പറയുന്നത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ കിട്ടാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് നമുക്ക് ഈ പറയുന്ന പനങ്കൽക്കണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നീട് വരുന്നത് ബി കോംപ്ലക്സിൻ്റെ അകത്തുള്ള vitamin B two, B six, B twelve മുതലായിട്ടുള്ള ഒട്ടനവധി ബി കോംപ്ലക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വൈറ്റമിൻസ് നമുക്ക് കിട്ടുന്നുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതൊരു മരുന്ന് എന്ന നിലയിൽ വാങ്ങി കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഇതൊരു വളരെ നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഒരു മേഖലയും കൂടിയാണ്. ഞാൻ ഇതിനെപ്പറ്റി വായിച്ചപ്പോൾ കിട്ടിയൊരു അറിവാണ്. അതായത് നമുക്കിപ്പോൾ പനയുടെ അകത്ത് തന്നെ ഇതിനെ ചെത്തും, ചെത്തിയിട്ട് ഇതിനെ പതിനി എന്ന് പറയും. ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ആ നീരാണ് പനയുടെ കൊലയുടെ മുകളിൽ നിന്ന്. അപ്പോൾ ഈ പതിനിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പതിനി എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഒരുപാട് പേർക്ക് അറിയാത്തതുകൊണ്ട് ജസ്റ്റ് പറയാണ്, ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ഗുണങ്ങൾ കണ്ടാലും മതി കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തത് എടുത്തിട്ട് ഇതിനെ ഒരു കുടത്തിൻ്റെ അകത്താണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുടത്തിൻ്റെ അകത്തേക്ക് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഈ നമ്മുടെ ചുണ്ണാമ്പ് തേക്കും. അതായത് ഈ ചുണ്ണാമ്പ് തേക്കുമ്പോൾ ഇത് ഒരിക്കലും ഫെർമെൻറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഫെർമെൻറ്റ് ചെയ്ത് ഇത് കള്ളായിട്ട് മാറൂല. അപ്പോൾ ആ ഒരു സമയത്താണ് ഇതിനെ കൊണ്ടുപോയതിന് ശേഷം ഇതിനെ നന്നായിട്ട് പതിനി കാച്ചി കുറുക്കിയെടുക്കും. അപ്പോൾ അങ്ങനെ കുറുക്കിയെടുത്തതിന് ശേഷം ഇതിനെ നൂലുകൾ കെട്ടിയിട്ടുള്ള ബോക്സുകളിലായിട്ട് നിറയ്ക്കും. അപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസം കൊണ്ട് നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്തൊരു വെള്ളം പോലെയും കിടക്കും, അതുപോലെ തന്നെ കട്ടിയായിട്ടുള്ള ഇതായിട്ടും കിടക്കും. അപ്പോൾ ഈ വെള്ളം പോലുള്ളതിനെ നമുക്ക് എടുത്തിട്ടാണ് പലപ്പോഴും ഇവർ നമുക്ക് കരിപ്പൊട്ടയാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിയായിട്ട് ക്രിസ്റ്റൽ പോലെ കിടക്കുന്ന ആ നൂലിലിങ്ങനെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ അതിനെയാണ് പൊതുവേ പനം കൽക്കണ്ടായിട്ട് എടുക്കുന്നത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ അവർക്കൊരു മാർക്കറ്റ് ലഭിക്കുന്ന ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഇത്രയും കാര്യങ്ങളൊന്ന് പറഞ്ഞത്. ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിൽ അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഇത് ചെയ്യുന്ന ആളുകളുടെ അടുത്ത് ചോദിച്ചാൽ ഒരു ബിസിനസ് സാധ്യതയും കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. ഇതിൻ്റെ അകത്ത് ഗുണങ്ങളിലേക്ക് വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും, പഞ്ചസാരയ്ക്ക് പകരം നമുക്കിത് കഴിക്കാമോ? അതായത് പഞ്ചസാര കഴിക്കുന്ന അതേ അളവിൽ തന്നെ നമ്മൾ ഈ പറയുന്ന പനങ്കൽക്കണ്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സിൽ പഞ്ചസാരയെക്കാളും ഒരുപാട് താഴെയാണ്. അതായത് അത്രയും ആ sugar നമ്മുടെ ബോഡിയിലേക്ക് റിലീസ് ചെയ്യപ്പെടുന്നില്ല. എങ്കിലും നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂട്ടാനുള്ള സാധ്യത പനങ്കൽക്കണ്ടിനുണ്ട്. പക്ഷേ നമുക്ക് ചെറിയ അളവിൽ ഒരു മരുന്ന് എന്നുള്ള നിലയിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചില പലഹാരങ്ങളിലൊക്കെ ചെറിയ അളവിൽ പനങ്കൽക്കണ്ട് പഞ്ചസാരയ്ക്ക് പകരം ചേർത്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് വലിയ ദോഷങ്ങളൊന്നും വരാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പനങ്കൽക്കണ്ടിൻ്റെ ഉപയോഗങ്ങളിലേക്ക് വരാം. ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്കും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഊർജം കിട്ടുന്നതിന് അല്ലെങ്കിൽ ഉന്മേഷം കിട്ടുന്നതിന് ക്ഷീണമകറ്റുന്നതിന് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പനങ്കൽക്കണ്ട് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഇപ്പോൾ കഫക്കെട്ട് വന്നിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കഫം കെട്ടി നിൽക്കുന്ന അവസ്ഥയുണ്ട് എന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയും പനങ്കൽക്കണ്ടും കൊണ്ട് എടുത്തിട്ട് ചതച്ച് ആ നീര് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കഫം ഇളകി പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൊണ്ടവേദനയുള്ള സമയത്താണെങ്കിൽ നമ്മൾ ഈ പനങ്കൽക്കണ്ട് ചെറുതായിട്ട് പൊടിച്ചതും അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒരു രണ്ട് നുള്ള് ആ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് ഇത് മിക്സ് ആക്കിയിട്ട് അത് തേനിലോ അല്ലെങ്കിൽ നമുക്ക് നെയ്യിലോ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നം അത് കഴിക്കുമ്പോൾ വായിലിട്ട് അലിയിച്ച് തന്നെ കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പനങ്കൽക്കണ്ട് എപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും ദഹനം പ്രോപ്പറാക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെയും വയറിൻ്റെയും ഒക്കെ അകത്തുള്ള മ്യൂക്കോസൽ ലെയറിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുമൊക്കെ വളരെയേറെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് ഈ കുറുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് പനങ്കൽക്കണ്ട് പൊടിച്ചിട്ടിട്ട് കൊടുക്കണം എന്ന് പറയുന്ന കാര്യം. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടില്ല, പക്ഷേ കുട്ടികളുടെ ആരോഗ്യം പെട്ടെന്ന് മെച്ചപ്പെടും, നല്ല രീതിയിൽ അയൺ കണ്ടന്റും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വരുന്നത് നമുക്ക് ദന്തരോഗങ്ങളോ മോണരോഗങ്ങളോ ഒക്കെ ഉള്ള സമയത്തും നമ്മൾ പനങ്കൽക്കണ്ട് വായിലിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് ചെറിയ രീതിയിലുള്ള ഒരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് വായുനാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മോണരോഗങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ ഉള്ള സമയത്തും നമുക്ക് ഈ പനം കൽക്കണ്ടും ഒരു ഏലക്കയും കൂടി പൊടിച്ചിട്ട് അത് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള മൗത്ത് ഫ്രഷ് ആവുന്നതിന് രോഗങ്ങൾ വരാതിരിക്കാനും വളരെയേറെ സഹായിക്കും. പിന്നീട് ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നമുക്ക് അയൺ കണ്ടന്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ അയൺ കണ്ടന്റ് വരുന്നത് കൊണ്ട് തന്നെ anemia അല്ലെങ്കിൽ രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമുക്ക് പലപ്പോഴും പലഹാരങ്ങളിൽ ഈ പനം കൽക്കണ്ട് ചേർത്തിട്ട് കഴിക്കുന്നത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നീട് പലപ്പോഴും ഈ പറയുന്ന പനം കൽക്കണ്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ പ്രായമായവരിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാവുന്ന പഠന വൈകല്യങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പനം കൽക്കണ്ട് കഴിക്കുകയാണ്, അതായത് എല്ലാ ദിവസവും കഴിക്കണം എന്നല്ല, ഇടയ്ക്കൊക്കെ നമ്മൾ ചെറിയ അളവിൽ പനം കൽക്കണ്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മശക്തി ഇമ്പ്രൂവ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ മലബന്ധമുള്ള സമയത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തോടൊപ്പം തന്നെ നമ്മൾ പനം കൽക്കണ്ട് കൂടി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കാനും അതുപോലെ തന്നെ മലം പ്രോപ്പറായിട്ട് പോകുന്നതിനുമൊക്കെ നല്ല രീതിയിൽ സഹായിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പനം കൽക്കണ്ട് ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നമുക്ക് ഒരു മരുന്നായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴും ജെനുവിൻ ഷോപ്പുകളിൽ തന്നെ പോയി വാങ്ങണം. കാര്യം പനം കൽക്കണ്ട് ചോദിച്ച് പോകുമ്പോൾ നമുക്ക് പല പല ക്വാളിറ്റിയിലുള്ള പനങ്കൽക്കണ്ടുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ളത് വാങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് നല്ല ക്വാളിറ്റി കിട്ടൂ. പലപ്പോഴും ഇതിൻ്റെ അകത്ത് കളറൊക്കെ ചേർത്തിട്ടുള്ള പഞ്ചസാര തന്നെയായിരിക്കും പലപ്പോഴും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നത്. ഇതിനുള്ള ഏറ്റവും നല്ലൊരു സോഴ്സ് എന്ന് പറയുന്നത് പലപ്പോഴും ഓർഗാനിക് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ഷോപ്പുകളിൽ പോയതിന് ശേഷം അവിടെ നിന്ന് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് വാങ്ങുക. ഇല്ലെങ്കിൽ നമുക്ക് ഈ ആയുർവേദ മരുന്നുകളുടെ ചെറിയ ഇത് കൊടുക്കുമല്ലോ, നമ്മളെ റോ ഡ്രഗ്സ് സപ്ലൈ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങാടിക്കടകളുണ്ട്. അപ്പോൾ ഈ അങ്ങാടിക്കടകളിൽ പോയി കഴിഞ്ഞാലും വിശ്വാസയോഗ്യമായിട്ടുള്ള ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ആളുകളുടെ അടുത്താണെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പനങ്കൽക്കണ്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രം വാങ്ങിയിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക എന്ന് കരുതി ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞു പഞ്ചസാരയ്ക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് ചെറിയ അളവിൽ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പഞ്ചസാര കഴിക്കുന്ന അതേ അളവിൽ പനങ്കൽക്കണ്ട് ഇട്ടിട്ട് നമ്മൾ ആഹാരത്തിലെല്ലാം പനങ്കൽക്കണ്ട് ചേർത്ത് കഴിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ sugar കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പേരും പഞ്ചസാരയ്ക്ക് പകരമായിട്ട് പനങ്കൽക്കണ്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അമിത അളവിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നുകൂടി ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറയുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ ചാറ്റ് വിത്ത് your doctor എന്ന് പറയുന്ന നമ്മുടെ ലൈവ് സെക്ഷനിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.